മാഹി മുഴപ്പിലങ്ങാട് ബൈപ്പാസിൽ സർവീസ് റോഡിൽ സ്ഥാപിച്ച പെട്രോൾ പമ്പ് കാരണം അപകടങ്ങൾ പതിവാവുകയാണ്. ഒരു വളവിന്റെ പേരിൽ കേരളത്തിൽ പെട്രോൾ പമ്പിന് അനുമതി നിഷേധിച്ച എ ഡി എം ആത്മഹത്യ ചെയ്ത സംഭവം നിലനിൽക്കെയാണ് കുന്നിൻ മുകളിൽ പെട്രോൾ പമ്പ് പ്രവർത്തിക്കുന്നത്. അതും സർവീസ് റോഡിലാണ് എന്ന് നിങ്ങൾ ഓർക്കണം. കുത്തനെയുള്ള കയറ്റത്തിന് സമീപത്ത് ഈ പെട്രോൾ പമ്പിന് ആരനുമതി കൊടുത്തു എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്. ബൈപ്പാസിലൂടെ പോകുന്ന വാഹനങ്ങൾ പമ്പിന്റെ ബോർഡ് കണ്ട് വൺ വേ തെറ്റിച്ച് കടന്നു വരികയാണ്. ഇതോടെ അപകടങ്ങളും പതിവാവുകയാണ്. ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ് വൺ വേ തെറ്റിച്ച് വാഹനങ്ങൾ വരുന്നതിന്റെ കാഴ്ച. മുഴുപ്പിലങ്ങാട് നിന്ന് തുടങ്ങി മാഹി കുന്നിപ്പള്ളിക്കടുത്ത് അവസാനിക്കുന്നതാണ് മാഹി മുഴുപ്പിലങ്ങാട് ബൈപ്പാസ്. ഇത് മാഹി നഗരത്തിൽ ഉൾപ്പെടാതെയാണ് കടന്നുപോകുന്നത്. കേന്ദ്രഭരണ പ്രദേശമായ മാഹിയിൽ എല്ലാത്തിനും വില കുറവാണെന്ന് നമുക്കറിയാം. അതിനിടയിലാണ് ബൈപ്പാസ് കടന്നുപോകുന്ന പുതുച്ചേരി സംസ്ഥാനത്തുള്ള ഈ സ്ഥലത്ത് വൻ ലാഭം മനസ്സിൽ കണ്ടുകൊണ്ട് ഈ പമ്പ് തുടങ്ങിയിരിക്കുന്നത്. ഏത് നിമിഷവും വൻ അപകടങ്ങൾക്ക് സാധ്യതയുള്ള സ്ഥലത്താണ് ഈ പമ്പ് പ്രവർത്തിക്കുന്നത് എന്നുകൂടി ശ്രദ്ധിക്കണം. നിരവധി അപകടങ്ങൾ സ്ഥിരമായി ഈ ബൈപ്പാസിൽ നടന്നപ്പോൾ നിരവധി പേരാണ് ഇവിടെ മരണപ്പെട്ടത്. അതിനിടയിലാണ് സ്വാധീനം ഉപയോഗിച്ച കുന്നിൻ മുകളിൽ പെട്രോൾ പമ്പ് സ്ഥാപിച്ചിരിക്കുന്നത്. മാഹിയിലെ ഉന്നതർക്കുൾപ്പെടെ ഇവിടെ പമ്പുകളുണ്ട്. ഇത് കണ്ടാൽ മരണപ്പെട്ട കണ്ണൂരിലെ എ ഡി എം നവീൻ ബാബു പോലും പൊറുക്കില്ല എന്നുകൂടി പറയട്ടെ.